ചെയർമാൻ കെ എൻ ബാലഗോപാലുണ്ട്. അങ്ങനെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ എത്തിയിട്ടുണ്ട്. സംസ്ഥാന കമ്മിറ്റി അംഗ, സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ എല്ലാവരും തന്നെ ഏതായാലും ഈ
ഈ ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ എത്തിയിരിക്കുന്നത്. ഏതായാലും ഇന്ന് അല്പസമയം മുമ്പാണ് മൂന്ന് ജാഥകളും ഈ ആശ്രാമ മൈതാനത്തേക്ക് എത്തിയത്. ഏതായാലും ഇപ്പോൾ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് സ്വാഗത സംഘം ചെയർമാൻ കെ എൻ ബാലഗോപാൽ ഈ പൊതുസമ്മേളന നഗരിയിൽ പതാക ഉയർത്തുകയാണ്. അതിന്റെ നടപടികളാണ് ഏതായാലും ഇപ്പോൾ പുരോഗമിക്കുന്നത്. അതിനുശേഷമാണ് ദീപശിഖ ഏറ്റുവാങ്ങുക. രക്തസാക്ഷി മണ്ഡപങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ദീപശിഖ സമ്മേളന നഗരിയിൽ ആ ദീപശിഖയിലെ നാളം പകരും. അതിനുശേഷം സമ്മേളന നടപടികൾ തുടങ്ങുകയായി. ഏതായാലും സി പി എമ്മിനെ സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു സംസ്ഥാന സമ്മേളനമാണ് കൊല്ലത്ത് നടക്കാൻ പോകുന്നത്. തീർച്ചയായും നമുക്കറിയാം, ഈ സമ്മേളനം എന്നത് കേരള രാഷ്ട്രീയത്തിൽ മാത്രമല്ല ദേശീയ രാഷ്ട്രീയത്തിൽ പോലും സി പി എമ്മിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം രണ്ട് ടേം സി പി എം കേരളത്തിൽ ഭരിച്ചു കഴിഞ്ഞു. ഇനി മൂന്നാമതൊരു ടേമിലേക്ക് സി പി ഐ എം അധികാരം നിലനിർത്താനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. ഒരുപക്ഷെ ഈ ഒരു ടേം, മൂന്നാം ടേം സി പി എമ്മിന് കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായാൽ അത് ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ സി പി എമ്മിനെ സംബന്ധിച്ച് വലിയ ഒരു പ്രതിസന്ധി തന്നെയാകും. കാരണം പിന്നീട് ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും അധികാരത്തിലില്ലാത്ത ഒരു പാർട്ടിയായി എത്രയോ നാളുകൾക്ക് ശേഷം സി പി എം മാറുന്ന ഒരു സ്ഥിതിയാണ്. അപ്പോൾ ആ ഒരു പ്രതിസന്ധി ഒഴിവാക്കാൻ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കണം എന്നതിലേക്കാണ് സി പി എം ചർച്ചകൾ നീങ്ങുന്നത്. ഇന്നലെ C P I M P B അംഗം എം എ ബേബി ചൂണ്ടിക്കാണിച്ചത് മൂന്നാം സർക്കാർ അധികാരത്തിൽ വരാൻ പോകുന്നു എന്ന തോന്നലിലാണ് പാർട്ടി പ്രവർത്തകരൊക്കെ തന്നെയുള്ളത്. പക്ഷേ അങ്ങനെ ഒരു തോന്നൽ ആർക്കും വേണ്ട, അതിനുവേണ്ടി കഠിനമായി പ്രയത്നിക്കണം ഓരോ പാർട്ടി പ്രവർത്തകരും എന്നാണ് എം എ ബേബി ചൂണ്ടിക്കാണിച്ചത്. ഏതായാലും ഒരു തെരഞ്ഞെടുപ്പ് ലക്ഷ്യവുമായി തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് പാർട്ടി നീങ്ങുന്ന ഒരു സാഹചര്യത്തിൽ തീർച്ചയായും എല്ലാവരും ചർച്ച ചെയ്യുന്ന പോലെ എന്തൊക്കെ ഇളവുകളായിരിക്കും പാർട്ടി നേരത്തെ എടുത്തിട്ടുള്ള മാനദണ്ഡങ്ങളിൽ വരുത്തുക എന്നതൊക്കെ തന്നെ ഈ സംസ്ഥാന സമ്മേളനത്തിൽ വ്യക്തമായ സൂചനകളായി പുറത്തുവരും. തീർച്ചയായും പ്രായപരിധി സംബന്ധിച്ച വിഷയങ്ങൾ, അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിൽ രണ്ട് ടേം നിർബന്ധമാക്കുമോ തുടങ്ങിയ വിഷയങ്ങൾ, ഇതൊക്കെ തന്നെ വളരെ ഗൗരവമായ ചർച്ചകൾ നേതാക്കൾക്കിടയിൽ തുടരുന്ന ഒരു സമ്മേളനം കൂടിയായിരിക്കും ഇത്. ഏതായാലും ഒരു സമ്മേളനവും ഈ സമ്മേളനം തീർച്ചയായും ഒരു തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള ഒരു സമ്മേളനം തന്നെയായിരിക്കും. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാനുള്ള നിർദ്ദേശങ്ങളും ആ തെരഞ്ഞെടുപ്പിന് എങ്ങനെ നേരിടണം എന്നത് സംബന്ധിച്ചുള്ള ചർച്ചകളുമൊക്കെ തന്നെയായിരിക്കും സമ്മേളനത്തിൽ പ്രധാനമായും നടക്കുക. ഏതായാലും ഈ സമ്മേളനത്തിൽ ഏവരും ഉറ്റുനോക്കുന്നത് സംഘടനാ റിപ്പോർട്ടിനൊപ്പം പ്രവർത്തന റിപ്പോർട്ടിനൊപ്പം മുഖ്യമന്ത്രി pinarayi vijayan അവതരിപ്പിക്കാൻ പോകുന്ന നവകേരളത്തിന്റെ പുതുവഴികൾ എന്ന രേഖ തന്നെയാണ്. കഴിഞ്ഞ സമ്മേളനത്തിലും സമാനമായ രേഖ മുഖ്യമന്ത്രി pinarayi vijayan അവതരിപ്പിച്ചിരുന്നു. ഏതായാലും ഈ സമ്മേളനത്തിൽ അത്തരമൊരു രേഖ വരുമ്പോൾ സി പി ഐ എം എന്തൊക്കെ മാറ്റങ്ങൾ മുൻ നിലപാടുകളിൽ വരുത്തുന്നുണ്ട് എന്നതും വളരെ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. അപ്പോൾ നിക്ഷേപങ്ങൾ സ്വീകരിക്കാനും സ്വകാര്യവൽക്കരണം വർദ്ധിപ്പിക്കാനും ഒക്കെയായി സി പി ഐ എം രാഷ്ട്രീയമായി എതിർത്തു വരുന്ന മുൻ നിലപാടുകളിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഇത്തവണ വരുത്തും എന്നതും kollam സമ്മേളനത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. നേരത്തെ സി പി എം സംസ്ഥാന സെക്രട്ടറി M V Govindhan ചൂണ്ടിക്കാണിച്ചത് ഈ രേഖ എന്നത് കേരളത്തിലെ ജനങ്ങളെ വികസിത രാജ്യങ്ങളിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള ലക്ഷ്യങ്ങളുമായാണ് മുഖ്യമന്ത്രി pinarayi vijayan അവതരിപ്പിക്കാൻ പോകുന്നത് എന്നതാണ്. അപ്പോൾ അങ്ങനെ വലിയ ലക്ഷ്യവുമായി ഈ ഒരു രേഖ വരികയും അത് തീർച്ചയായും ഒരു തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുള്ള ഒരു രാഷ്ട്രീയ നീക്കമായി മാറ്റുകയുമാണ് സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. ഏതായാലും മൂന്നാം ഭരണം പിടിക്കുക എന്നത് തന്നെയാണ് സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ ആ ലക്ഷ്യത്തിലേക്ക് പോകാനുള്ള ആഹ്വാനമായി kollam സമ്മേളനത്തിലെ സമ്മേളനത്തെ മാറ്റാനാണ് സി പി ഐ എം ശ്രമിക്കുന്നത്. ഏതായാലും ഇപ്പോൾ പൊതുസമ്മേളന നഗരിയിൽ പതാക ഉയർത്താനുള്ള നടപടികൾ ആരംഭിക്കുകയാണ്. അതിന്റെ ഭാഗമായുള്ള ചടങ്ങ് ഇപ്പോൾ ഈ സമ്മേളന നഗരിയിൽ തുടരുകയാണ്.
ഇപ്പോൾ പതാക ഉയർത്താനായിട്ടുള്ള ക്രമീകരണങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. പതാക ചരടിൽ ബന്ധിപ്പിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ പതാക ഉയർത്തലിലേക്ക് കടക്കുകയാണ്. നമുക്ക് എല്ലാവരെയും കാണാം. ഇനി ഈ പതാക ഉയരുന്നതോടൊപ്പം തന്നെ ചർച്ചകൾക്കും തുടക്കമാവുകയാണ്. വലിയ സമ്മേളനമാണ്, തെരഞ്ഞെടുപ്പ് കാലത്തെ സമ്മേളനമാണ്. അതുകൊണ്ട് തന്നെ ചർച്ചകൾക്കും ആ ചൂടുണ്ടാകുമല്ലേ സുനിൽ?
തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ സി പി എമ്മിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. അതാണ് ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചത്, ഇതൊരു സംസ്ഥാന രാഷ്ട്രീയത്തിൽ മാത്രം നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു രാഷ്ട്രീയ സാഹചര്യമല്ല. സി പി ഐ എമ്മിനെ സംബന്ധിച്ച് ഇത് ദേശീയ രാഷ്ട്രീയ സാഹചര്യം കൂടിയാണ്. കാരണം കേരളം എന്നത് സി പി എമ്മിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമാണ്. പശ്ചിമ ബംഗാളിൽ ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ടിലധികം കാലം ഭരണമുണ്ടായിട്ട് ആ ഭരണം നഷ്ടപ്പെട്ട ശേഷം പിന്നീട് തിരിച്ചു വരാൻ സി പി എമ്മിന് കഴിഞ്ഞിട്ടില്ല. ത്രിപുരയിലും അധികാരം നഷ്ടപ്പെട്ട ശേഷം തിരിച്ചു വരാൻ സി പി എമ്മിന് കഴിയാത്ത സാഹചര്യമാണ്. അപ്പോൾ കേരളത്തിൽ മാത്രമാണ് സി പി എം അധികാരത്തിലുള്ളത്. ആ അധികാരം നിലനിർത്തുക എന്നത് രാഷ്ട്രീയമായും സംഘടനാപരമായും സി പി എമ്മിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ആ ലക്ഷ്യത്തിലേക്കുള്ള ഒരു ആഹ്വാനം തന്നെ നടത്താനാണ് സി പി എം ശ്രമിക്കുന്നത്. തീർച്ചയായും അതിനുവേണ്ടി സി പി ഐ എം എന്തൊക്കെ വിട്ടുവീഴ്ചകൾ, എന്തൊക്കെ തീരുമാനങ്ങൾ, എന്തൊക്കെ നയമാറ്റങ്ങൾ ഒക്കെ വരുത്തും എന്നത് സി പി എമ്മിനെ സംബന്ധിച്ച്, ഈ സമ്മേളനത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഏതായാലും ആ ആ ഒരു അർത്ഥത്തിൽ kollam സമ്മേളനം വളരെ പ്രധാനപ്പെട്ടതായിരിക്കും. kollam സമ്മേളനത്തിൽ അത്തരത്തിൽ വലിയ തീരുമാനങ്ങൾ ഉണ്ടാകും എന്നുള്ള സൂചനകൾ തന്നെയാണ് വരുന്നത്. അതായത് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായാണ് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സമ്മേളനം ഇപ്പോൾ kollam ത്ത് നടക്കുന്നത്. ആ അതിൽ ദേശീയതലത്തിൽ പാർട്ടി എന്തൊക്കെ നിലപാട് സ്വീകരിക്കണം എന്നുള്ള കാര്യങ്ങളിലുള്ള അഭിപ്രായ
കെ എൻ ബാലഗോപാൽ പതാക ഉയർത്തുകയാണ്. റോഷിപാൽ, മുദ്രാവാക്യം വിളികളുടെ അകമ്പടിയോടെ പതാക ഉയർത്തുന്നു മന്ത്രി കെ എൻ ബാലഗോപാൽ, അല്ലേ?
മൈതാനത്ത് C P M
Sujaya, ഇത് ആശ്രാമ മൈതാനത്ത് CPIM സംസ്ഥാന സമ്മേളനത്തിന്റെ പതാക ഉയരുകയാണ്. വാനിലേക്ക് ചെങ്കൊടി ഉയരുന്നു. ഈ സമ്മേളനത്തിന്റെ സ്വാഗത സംഘം ചെയർമാൻ മന്ത്രി ബാലഗോപാലാണ് പതാക ഉയർത്തുന്നത്. മുഖ്യമന്ത്രി pinarayi vijayan ഉം ഒപ്പം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി M V Govindhan, മന്ത്രിമാരും CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, പ്രധാനപ്പെട്ട നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് നൂറുകണക്കിന് CPIM പ്രവർത്തകർ ആവേശത്തോടെ വാനിലേക്ക് മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കുന്നു. ആ ഇവിടെ വലിയ വലിയ ആവേശത്തിലാണ് CPIM. കാരണം മൂന്ന് പതിറ്റാണ്ടിന് ശേഷമാണ് ഈ kollam കൊല്ലത്തേക്ക് സംസ്ഥാന സമ്മേളനം എത്തുന്നത്, സംസ്ഥാന സമ്മേളനത്തിന് വേദിയാകുന്നത്. ഏറ്റവും നിർണായകമായ രാഷ്ട്രീയ സാഹചര്യത്തിൽ സമകാലിക രാഷ്ട്രീയ വിഷയങ്ങളടക്കം ചർച്ചയാകുന്ന വേദി. ഏതാണ്ട് സമ്മേളനത്തിന് പതാക ഉയർന്നു കഴിഞ്ഞു. ഇനിയുള്ള ദിവസങ്ങൾ, ഒൻപത് വരെ നീളുന്ന ദിവസങ്ങൾ വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക്, കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനമായ ചർച്ചകൾക്ക് ഇവിടെ kollam വേദിയാകും. പതാക ഉയർത്തിക്കഴിഞ്ഞു. വലിയ ആവേശത്തിൽ തന്നെയാണ് പ്രവർത്തകർ. അല്പം അല്പം മുമ്പ് പതാക ഉയർത്തിക്കഴിഞ്ഞു. മുഖ്യമന്ത്രി pinarayi vijayan ന്റെ അടക്കം സാന്നിധ്യത്തിലാണ് മന്ത്രി കെ എൻ ബാലഗോപാൽ പതാക ഉയർത്തിയത്. സുജയ, നാളെ രാവിലെ പ്രതിനിധി സമ്മേളനം ഒൻപത് മുപ്പതിന് ടൗൺ ഹാളിൽ തുടങ്ങും.
അങ്ങനെ ചെങ്കൊടിയേറ്റമായി കഴിഞ്ഞിരിക്കുന്നു.
കോടിയേരി.
CPIM സംസ്ഥാന സമ്മേളനത്തിന് രക്തപതാക ഉയർന്നു പാറുന്നതോടെ തുടക്കമാവുകയാണ്. കൊല്ലത്ത് ഇനി സമ്മേളന കാലമാണ്.